അറിവിന്റെ പുതിയ തലങ്ങൾ പകർന്നു നൽകുന്ന വിജ്ഞാന പരിപാടി ഇത് Unitaste Ashwamedham, powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma, in association with Pankaja Kasthuri, Breathe Easy, S B I and myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ jury Shri Jo Antony.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ സ്വന്തം grand master G S Pradeep.
മാനത്ത് കണ്ണികളെ ഞാൻ ആദ്യം കാണുന്നത് നാലഞ്ച് വയസ്സുള്ളപ്പോഴാണ്. ഞാൻ ജനിച്ചതും ആറ് വയസ്സുവരെ ജീവിച്ചതും തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന പ്രദേശത്താണ്, ചെമ്പകശ്ശേരി എന്ന ഒരു സ്ഥലത്ത്. വീട്ടിന് മുൻവശത്തുള്ള ചെറിയ വരമ്പിലൂടെ വേണം റോഡിലേക്ക് പോകാൻ. വരമ്പിൻ്റെ ഇരുവശത്തും ചെറിയ കൈത്തോടുകളുണ്ടായിരുന്നു. കൈത്തോടുകളിൽ മാനത്തു കണ്ണികളായ മീനുകളുണ്ട്. ഈരിഴയൻ തോർത്തുകൊണ്ട് അവധിക്കാലത്ത് കുട്ടികൾ മീൻ പിടിച്ച് കളിക്കുമായിരുന്നു. എങ്ങകന്നാലും ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഏറ്റവും സൂക്ഷ്മമായ സ്മരണകളിൽ രണ്ട് കാര്യങ്ങളുണ്ടാകും. ഒന്ന് അവൻ്റെ ജന്മസ്ഥലം, മറ്റൊന്ന് അവൻ ആദ്യം പഠിച്ച അൽമ മാറ്റർ, മാതൃവിദ്യാലയം. മലയാളികളുടെ വൈജ്ഞാനിക സമസ്യകളിൽ വിപരീത സമസ്യയിലും അൽമ മാറ്റർ അശ്വമേധം തന്നെ. സ്വാഗതം Unitaste Ashwamedham, powered by Oxygen the digital expert, Niche Kanyakumari, Yellow Cloud, Luminar, Milma, in association with Pankaja Kasthuri, Breathe Easy, S B I and myG. ഓർമ്മകൾക്ക് ബാല്യത്തോളം പഴക്കത്തിലേക്ക് യാത്ര ചെയ്യേണ്ട വന്ന കാരണം ഈ സായാഹ്നത്തിൽ, ഈ രാത്രിയിൽ അശ്വമേധത്തിൽ അതിഥിയായി എത്തുന്ന മത്സരാർത്ഥിയെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. എൻ്റെ നാട്ടുകാരിയാണ്. പക്ഷേ എൻ്റെ നാട്ടുകാരിയാണെങ്കിലും പാട്ടിലൂടെ ആ പ്രതിഭ കീഴടക്കിയത് മലയാളികളുള്ള എല്ലാ പ്രദേശങ്ങളുമാണ്. നിരവധി ഗാനങ്ങളിലൂടെ, വേദികളിലെ ഗാനമേളകളിലൂടെ, തൻ്റെ സംഗീത പ്രാഗൽഭ്യത്തിലൂടെ നിരവധി ശ്രോതാക്കളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച സരിത രാജീവ് ഈ വേദിയിൽ അതിഥിയായി എത്തുന്നു. സരിത വാക്കിൻ. സരിത
എന്തോ?
ഹോട്ട് സീറ്റിലാണ്, പക്ഷെ പ്രത്യേകിച്ച് ചൂടൊന്നും അനുഭവപ്പെടുന്നില്ലല്ലോ.
അതെ. ഇല്ല, എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്.
എന്തിനാ?
അതിലൊരു ടെൻഷനുണ്ട്.
സരിത കിളിമാനൂരിൽ പുതിയകാവ് എന്ന സ്ഥലത്താണ് പഠിച്ചതൊക്കെ.
അതെ. ഞാൻ R R V Raja Ravi Varma girls higher secondary സ്കൂളിൽ.
R R വിയിലാണ്, രാജാരവിവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഞാനും ആ കൊട്ടാരത്തിൻ്റെയും അതിനു ചുറ്റുമുള്ള പരിസരത്തുമൊക്കെ കളിച്ച് ആണ് ബാല്യം പൂർത്തിയാക്കിയത്. അഴികളടിച്ച ഒരു എൽ പി സ്കൂളുണ്ടായിരുന്നു കിളിമാനൂരിൽ.
അതെ, ആ എൽ പി സ്കൂളിലാണ് ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ അവിടെയാണ് പഠിച്ചത്.
ഞാനും അവിടെയാണ് പഠിച്ചത്. പക്ഷേ രണ്ടാം ക്ലാസ് പിന്നിട്ടപ്പോൾ തിരുവനന്തപുരത്തേക്ക് പറിച്ചു നടപ്പെട്ടതാണ്.
കിളിമാനൂർ എന്ത് രസമുള്ള സ്ഥലമല്ലേ?
അതെ, ഇപ്പോഴും.
കാനാറപ്പാറയും കുട്ടിമായി കുന്നും ഏ കൊട്ടാരവും ഒക്കെയുള്ള സ്ഥലം.
അതെ.
അങ്ങനെ ഓർമ്മകൾക്ക് ഒരുപാട് പഴക്കം. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ എന്താ ഒന്ന് പാടിയേ കേൾക്കട്ടെ.
ചക്കരമാവിൻ ചുവട്ടിൽ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
അങ്ങനെ മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിലേക്ക് ഓടിക്കളിച്ചെത്തുന്ന ഓർമ്മകളുടെ കൊതുമ്പ് വള്ളത്തിലേറി സരിത അശ്വമേധം കാണാറുണ്ട്.
കാണാറുണ്ട്, നേരത്തെ കാണാറുണ്ട്, ഇപ്പോഴും കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പം
സരിതയുടെ സംഗീത ജീവിതത്തെക്കുറിച്ച് പറയൂ.
ഞാനിപ്പം കുറേ ഒരു പതിനഞ്ചോളം ഫിലിമിൽ ഞാൻ പാടി, റെക്കോർഡിങ്ങും പ്രോഗ്രാമും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട്, എന്താ പറയുക, സംഗീതം ആണ് ജീവിതം, അങ്ങനെ പോകുന്നു.
ഏറ്റവും ശ്രദ്ധേയമായ പാട്ട് സരിത പാടിയതിലേതായിരുന്നു സിനിമയിൽ?
ഞാൻ അത്ര ഒരു ഹിറ്റ് പാട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ ഒരു ഹിറ്റ് പാട്ടില്ല. പക്ഷേ എന്നാലും കുറേ പേരുടെ നല്ല അഭിപ്രായം കിട്ടിയൊരു പാട്ട് ഞാൻ പാടാം. വേണുചേട്ടൻ്റെ കൂടെയുള്ളൊരു ഡ്യുവറ്റ് സോങ് ആണ്. കിളിമൈനേ തേനൂട്ട് കുഞ്ഞുമോളെ താരാട്ട്, മെല്ലെ നീ ഒന്നു പാടുമോ പൂമ്പാട്ട്. കിളിമൈനേ തേനൂട്ട് കുഞ്ഞുമോളെ താരാട്ട്, മെല്ലെ നീ ഒന്നു പാടുമോ പൂമ്പാട്ട്. താലോലം ചായുറങ്ങാൻ ചാഞ്ചാട്ട്, സ്വപ്നങ്ങൾ നല്ലോണം ഇനി കണ്ടോട്ട്. കിളിമൈനേ തേനോട്ട് കുഞ്ഞുമോളെ താരാട്ട് താരാട്ട്. ഉറങ്ങിയ
ആരംഭിച്ചാലോ?
തുടങ്ങാം.
ആദ്യത്തെ സെഗ്മെന്റിൽ താരാട്ട് പോരാ, ഉണരണം വേണ്ടേ?
അതെ.
സൂചനകളിൽ നിന്ന് ഒരുത്തരം കണ്ടെത്തണം. എന്തായാലും ഒരാളിനെക്കുറിച്ചല്ല, ഒരു സ്ഥലത്തെക്കുറിച്ചുമല്ല, എന്തിനെക്കുറിച്ചാണെന്ന് നമുക്ക് നോക്കാം. ശരി, സരിത നാട്ടുകാരിയാണ്, പാട്ടുകാരിയുമാണ്, കൂട്ടുകാരിയുമാണ്. ആദ്യത്തെ മേഖലയിലേക്ക് let's play be the grand master.
സരിത കണ്ടെത്തേണ്ടത് ഒരു ജീവിവർഗത്തിൽപ്പെട്ട ഒന്നിനെയാണ്. ആ ജീവിയുടെ കൃത്യമായ പേരാണ് എനിക്കാവശ്യം. ഒന്നാമത്തെ സൂചന ഇതാ ഇതാണ്. സരിത കണ്ടെത്തേണ്ട ജീവിയുടെ സുവോളജിക്കൽ നെയിം ആക്സിസ് ആക്സിസ് എന്നാണ്. രണ്ടാമത്തെ സൂചനയിലേക്ക് പോട്ടെ. രണ്ടാമത്തെ സൂചന, സരിത കണ്ടെത്തേണ്ട ഈ ജീവിയുടെ പേരോടുകൂടി എസ് കെ പൊറ്റക്കാട് എഴുതിയ കഥ ശ്രദ്ധേയമായിരുന്നു. അതിൻ്റെ കവർ പേജാണ്, താഴെ പേരുണ്ട്, ആ പേര് ഞാൻ മായ്ച്ചു കളഞ്ഞു. നെയിം ഓഫ് എൻ അനിമൽ ഇല്ല. മൂന്നാമത്തെ സൂചനയിലേക്ക് പോവാം. ശരി, സരിത വിചാരിക്കുന്നത് നമ്മുടെ ടെക്നിക്കൽ ടീമിന് എന്തോ സാങ്കേതിക തകരാർ സംഭവിച്ചു, കാരണം പാട്ട് കേട്ടില്ല, ദൃശ്യം മാത്രമേ കണ്ടു എന്നുള്ളതാണ്.
അതെ.
പക്ഷേ സംഗതി അതല്ല, ഈ പാട്ട് ഈ മൃഗത്തിൻ്റെ പേരിലാണ്.
ഇല്ല ചേട്ടാ, എനിക്ക്
ഇല്ല. നാലാമത്തേലേക്ക് പോവാം. ഇടതുവശത്ത് ഒരു സ്ത്രീ, മറകുകളൊക്കെ ഉള്ള ഒരു സ്ത്രീ അല്ലേ? വലതുവശത്ത് എഴുതിയിരിക്കുന്നു I am not a woman. അത് വുമനാണോ?
ആ അല്ല, അത് വുമൺ അല്ല.
ആ, അത് തന്നെ അയാളും പറഞ്ഞത്. അയാളും പറഞ്ഞിരിക്കുന്നത് അതാ, I am not a woman. സ്ട്രൈറ്റാണിത്. അടുത്ത സൂചനയിലേക്ക് പോവാം. ഒരു പഴയ പാട്ടിലേക്ക് പോവാം. നിങ്ങൾ ഈ കണ്ട ശബ്ദമില്ലാത്ത ദൃശ്യമുണ്ടല്ലോ, ഇത് പഴയ കുട്ടിക്കുപ്പായത്തിലെ പാട്ടാണ്.
അതെ,
ശബ്ദമില്ലായിരുന്നു, ദൃശ്യം മാത്രമാണ് കണ്ടത്. ഈ ഗാനരംഗത്തിലും ഈ മൃഗത്തിൻ്റെ പേരുള്ള പാട്ടാണ് പുള്ളിമാൻ.
പുള്ളിമാൻ. ഇപ്പോഴാണ് എനിക്ക് മറ്റേ പാട്ട് പിടികിട്ടിയത്. പുള്ളിമാൻ കിടാവേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ് നേരത്തെ കാണിച്ചത്.
ആണോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ സൂചനയും നോക്കാം നമുക്ക്.
ഇപ്പോഴാണ് ആ പാട്ട് പിടികിട്ടിയത്. ആ
ഒന്നാമത്തെ സൂചന ആക്സിസ് ആക്സിസ്, അത് പുള്ളിമാൻ്റെ സുവോളജിക്കൽ നെയിമാണ്, ജന്തുശാസ്ത്ര നാമമാണ്. രണ്ടാമത്തെ സൂചന എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രശസ്തമായ പുള്ളിമാൻ എന്ന കൃതിയാണ്.
നോവൽ
ഇതിനേക്കാൾ സ്ട്രൈറ്റായി എനിക്ക് സാധ്യത തരാനില്ല, മുഖം നിറയെ പുള്ളികളുള്ള ഒന്നുണ്ട്.
പുള്ളിമാൻ. അതെ, പുള്ളിയും മാനും.
I am not a woman, അപ്പോൾ പിന്നെ I am a man അല്ലേ?
അതെ അതെ അതെ.
ശരി, അപ്പോൾ പുള്ളിമാനാണ്. അതൊന്ന് പാടിയേ.
പുള്ളിമാൻ കിടാവേ സ്വർണ്ണ മത്സ്യകന്യകേ തിങ്കൾ തരരരരരര.
പുള്ളിമാൻ. അതെന്താ ഞാൻ പുള്ളിമാനെക്കുറിച്ച് സൂചന തന്നത്?
കിളി മാനൂറിൻ്റെ അതുകൊണ്ടാണോ?
എന്തോ എനിക്കറിയില്ല, ആകസ്മികമായി അങ്ങനെ സംഭവിച്ചെന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ തുടങ്ങാം.
അല്ല, എൻ്റെ അടുത്ത് നാട്ടിൽ കിളിമാനൂരാണോ ചോദിക്കുമ്പം കുറേ ആൾക്കാർ ചോദിക്കും അവിടെ കിളിയും മാനും ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കും.
എന്തായാലും ധൈര്യമായി പറഞ്ഞോ, പാട്ട് പാടുന്ന ഒരു കിളിയുണ്ട്, ചോദ്യം ചോദിക്കുന്ന ഒരു മാൻ ഉണ്ട്.
അതെ
അനിഷ പ്ലീസ്. സന്തോഷ് കീഴാറ്റൂർ ഒരു എപ്പിസോഡിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞു, ഇപ്പോഴത്തെ പിള്ളേർ നമ്മളിങ്ങനെയൊക്കെ പറയുന്ന തമാശകൾ കേട്ടാൽ ക്രിഞ്ച് എന്ന് പറയുമെന്നാണ്, അല്ലേ?
അതെ അതെ.
അപ്പോൾ തുടങ്ങാം. All the best.
Thank you.
ഇടയ്ക്ക് കുറേ പാട്ടുകളൊക്കെ ആയിട്ട് പോകണം.
അതെ അതെ.
ശ്രീ ജോ ആൻ്റണി, എൻ്റെ നാട്ടുകാരി, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പാട്ടുകാരി, മനസ്സിൽ വിചാരിച്ച പേര് താങ്കൾ അംഗീകരിക്കുന്നു?
അംഗീകരിക്കുന്നു.
അംഗീകരിക്കുന്നു. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. സരിത വിചാരിച്ച വ്യക്തിയുടെ നാട് കിളിമാനൂരാണ്?
അല്ല.
അല്ല. രാജാരവിവർ മുതൽ കിളിമാനൂർ രമാകാന്തൻ മുതൽ കിളിമാനൂർ മധു മുതലൊക്കെയുള്ള ഒരുപാട് പേരുണ്ട് അവിടെ.
അതെ അതെ അതെ.
അവരാരും അല്ല.
ആ അല്ല.
പുരുഷൻ
അല്ല.
അല്ല. സ്ത്രീ ആണ്.
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം?
ഇല്ല.
ഇല്ല. രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അതെ.
ആണ്.
ആണ്.
രാഷ്ട്രീയം അല്ല.
അല്ല.
കല, സംഗീതം, ഉപകരണ സംഗീതം,
അതെ. അല്ല.
ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റാണ്.
അതെ.
പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. മലയാളിയായ സ്ത്രീയായ അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ള പെർഫോമിംഗ് ആർട്ടിസ്റ്റിനെ കണ്ടെത്താനുള്ള അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു പാട്ട്.
ഓക്കെ. എൻ്റെ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിൻ്റെ അടുത്താണ് ഞാൻ ചെറുപ്പം മുതലേ പഠിക്കുന്നത്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടാം. കണ്ണിൽ നിന്മേൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞോ, പൊന്നോ പൂമൊട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി, മിന്നാരക്കൈയിൽ നിൻ തൂവൽ ചിരി വിതറി തൈമാസത്തിൻ പദമാടി തിരുമുടിയിൽ ഇന്നലെ രാവായി പാടി മറഞ്ഞു എൻ്റെ അനാഥ മൗനം. കണ്ണിൽ നിന്മേൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലി ഒഴിഞ്ഞോ പൊന്നോ പൂമൊട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഈ ജില്ലകളിലൊന്നാണോ സ്ഥലം?
അല്ല.
നൃത്തം?
അതെ.
കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ?
അല്ല.
രാജീവിന് ഭർത്താവ് രാജീവ് അല്ലേ?
അതെ.
രാജീവ് എന്ത് ചെയ്യുന്നു?
മ്യൂസിഷ്യനാണ്, കീബോർഡ് പ്രോഗ്രാമറാണ്, മ്യൂസിക് ഡയറക്ടറാണ്.
ശിഷ്യനാണ്,
ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. അത് രാജീവേട്ടനാണ് അത് കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
കൈകാര്യം ചെയ്യുന്നത്. ട്രൂപ്പില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഗാനമേളയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
ഇല്ല, ഇപ്പം പഴയതുപോലെ അത്ര തിരക്കൊന്നുമില്ല, എന്നാലും പ്രോഗ്രാംസ് ഉണ്ട്, കുഴപ്പമില്ല.
തിരക്കില്ലെങ്കിലും പറയണ്ടേ, വലിയ തിരക്കാണെന്ന് പറയണ്ടേ?
റെക്കോർഡിങ് കുഴപ്പമില്ലാത്ത റെക്കോർഡിങ്സ് ഉണ്ട്. പിന്നെ ചെറുതായിട്ട് അഭിനയവും തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട്, വളരെ അവിചാരിതമായിട്ട്.
ആ, അത് പറയും, അത് കേട്ടില്ല.
നാല് സിനിമയിലിപ്പം അഭിനയിച്ചു. ഇപ്പം ലാസ്റ്റ് ധ്യാൻ ശ്രീനിവാസൻ്റെ കുടുംബശ്രീയും കുഞ്ഞാടും എന്നൊരു ഫിലിമാണ് ഇപ്പം അവസാനം ചെയ്തത്.
കുട്ടികളൊക്കെ എന്താ പേര്?
ഒരു മോൻ. നിവേദ്.
നിവേദ്.
നിവേദ്. ആ, നിവേദ് ഇപ്പോൾ സ്കോട്ട്ലൻഡിലാണ്. ആ ആ അവൻ അവിടെയാണ്, എഡിൻബറ യൂണിവേഴ്സിറ്റിയിലാണ് അവൻ്റെ എം എസ് സി ചെയ്തത്.
ആ, എന്ത് ചെയ്യുന്നു അവൻ?
കമ്പ്യൂട്ടേഷണൽ അപ്ലൈഡ് മാത്തമാറ്റിക്സ് ആയിരുന്നു സബ്ജക്റ്റ്.
ഗ്ലാസ്ഗോയിൽ,
ആ അതെ അതെ, അല്ല ഗ്ലാസ്ഗോ അല്ല, എഡിൻബറ.
എഡിൻബർഗിൽ.
ആ ആ ആ അപ്പം ഇപ്പം കോഴ്സ് കഴിഞ്ഞ ഉടനെ ഇപ്പം ജോലിയായി, ഇപ്പം അവിടെയാണ്.
ഗുഡ്. അവൻ്റെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല, അപ്പം അതിനുള്ള സമയം കിട്ടിയില്ല. മറ്റേ അമ്മായിയമ്മ.
ഇല്ല, ഞാൻ പോരുണ്ടാക്കൂലെന്നാണ് എൻ്റെ വിശ്വാസം.
ബന്ധുക്കളാരെങ്കിലും പ്രശസ്തരാണോ?
അല്ല, അത്രയും പ്രശസ്തരായ ബന്ധുക്കളൊന്നുമില്ല.
ഇല്ല.
അല്ല, ഇത് ക്വസ്റ്റ്യൻ ആണോ? എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ.
അതെ,
ഞാൻ വിചാരിച്ചു എന്നോട് ചോദിക്കായിരിക്കും, ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണ്.
അല്ല അല്ല, ഞാൻ ചോദിച്ചത് താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ബന്ധുക്കളാരെങ്കിലും പ്രശസ്തരാണോ എന്നാണ്.
ആ അതെ.
മലയാള സാഹിത്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ബന്ധുവാണോ?
ലൈഫ് ലൈൻ വേണം.
ലൈഫ് ലൈൻ
യെസ്.
ആണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിലൊന്നാണോ?
അല്ല.
അല്ല. പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം.
താങ്കൾ വിചാരിച്ച വ്യക്തി ജീവിതത്തിൽ മനുഷ്യർക്കുണ്ടാകുന്ന ദൗർഭാഗ്യം കൊണ്ട് തന്നെ വിധിയുടെ ചില വല്ലാത്ത സ്ട്രോക്കുകളാലും ഷോക്കുകളാലും അംഗവൈകല്യവും ഭാഷണശേഷിയും കേൾവിശേഷിയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന മനുഷ്യരുണ്ടല്ലോ. അങ്ങനെ വല്ലാതെ കണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളുടെ സമൂഹത്തിനു വേണ്ടി സർഗാത്മകമായ സംഭാവനകൾ ചെയ്യുന്ന ഒരാളാണ്.
Life line വേണം.
Life line.
Yes.
Yes. താങ്കൾ വിചാരിച്ച വ്യക്തിക്ക് നൃത്തത്തിൽ ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഒരു പാട്ട്.
நானொரு சிந்து காவடி சிந்து, நானொரு சிந்து காவடி சிந்து, ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை, தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அதை சொல்ல தெரியவில்லை. நானொரு சிந்து காவடி சிந்து, ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை.
മകൻ്റെ പേര് നിവേദ്.
അതെ,
നിദേവ് അല്ല, നിദേവ് എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിൽ തോന്നിയത്.
നിവേദ്.
ദേവെന്ന് പറഞ്ഞപ്പോൾ ഒരു പേര് വന്നു മനസ്സിൽ. താങ്കൾ വിചാരിച്ച വ്യക്തി മലയാള സാഹിത്യത്തിൽ വളരെ ഗൗരവമായ ഉജ്ജ്വലമായ രചനകളിലൂടെ അക്ഷരങ്ങളുടെയും ചിന്തകളുടെയും ലോകത്ത് പുതിയ പാഠശാലകൾ സൃഷ്ടിക്കുവാൻ പര്യാപ്തനായ ശ്രീ മേത്തിൽ രാധാകൃഷ്ണൻ്റെ അനന്തിരവളായ, നൃത്തത്തിൽ തൻ്റെ പ്രാഗൽഭ്യം ഉജ്ജ്വലമായി തെളിയിച്ച, ഇപ്പോഴാകട്ടെ പറയാനും മിണ്ടാനുമൊന്നും കഴിവില്ലാത്ത കുട്ടികളുടെ അരികിലേക്ക് ആംഗ്യങ്ങളിലൂടെ ചലനങ്ങളിലൂടെ നൃത്തത്തിൻ്റെ അനന്ത സാധ്യതകൾ അവരിലേക്ക് പകർന്നു കൊടുക്കുന്ന പുതിയ കലാശീലങ്ങൾ സൃഷ്ടിച്ച സർഗപ്രതിഭയായ പെർഫോമർ മേത്തിൽ ദേവികയാണോ മനസ്സിൽ?
അതെ.
മേതിൽ ദേവിക, നർത്തകി, മോഹിനിയാട്ടം കലാകാരി. പാലക്കാട് രാമനാഥപുരം മേതിൽ കുടുംബാംഗമായ ദേവിക മദിരാശി സർവകലാശാലയിൽ നിന്ന് എം ബി എയും കൊൽക്കത്തയിലെ രവീന്ദ്രഭാരതി സർവകലാശാലയിൽ നിന്ന് ഫൈനാൻസിൽ എം എയും നേടി. ഭാരതിദാസൻ സർവകലാശാലയിൽ നിന്ന് ഗവേഷണം പൂർത്തിയാക്കി. നൃത്താധ്യാപികയും പാലക്കാട് ശ്രീപാദ നാട്യകളരിയുടെ ഡയറക്ടറുമാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്.
അനീഷ വരൂ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം ചേട്ടാ, അങ്ങനെ പോകുന്നു. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് രാജീവേട്ടന് ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഞങ്ങൾ കിളിമാനൂരിൽ നിന്ന് ഇങ്ങ് ട്രിവാൻഡ്രത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം ചേട്ടനും ബിന്ദുവാണ്.
അതെന്താണ് കാര്യം?
അതായത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് അശ്വമേധം ഭയങ്കര ഹിറ്റായി നിൽക്കുന്ന സമയത്ത് കിളിമാനൂർ ഒരു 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 വലിയൊരു ഫംഗ്ഷന് ചേട്ടൻ ഗസ്റ്റായിട്ട് വന്നു. ചേട്ടനെ ആദരിക്കുന്ന ഒരു ഫംഗ്ഷനായിരുന്നു അന്ന്.
ആ ആ ആ
ചേട്ടനും ബിന്ദുവും ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. ഓർമ്മയുണ്ടോ? ആ, ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതെ, അന്ന്. അപ്പം അന്ന് എനിക്ക് മോൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ, സൗപർണിക സെക്കൻഡിലായിരുന്നെന്ന് തോന്നുന്നു.
ആയിരിക്കും.
അന്നേരം ഇങ്ങനെ ഞങ്ങളിങ്ങനെ ട്രിവാൻഡ്രത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന അതിനെക്കുറിച്ച് ചെറുതായിട്ടൊക്കെ ചിന്തിച്ചു തുടങ്ങി. അപ്പം ബിന്ദു പറഞ്ഞ്, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിനക്കിപ്പം ഈ കരിയറിലാണെങ്കിലും അവിടെയാണ് കുറച്ചും കൂടെയും അവസരങ്ങളൊക്കെ കിട്ടുന്നത്, മോനെ പഠിപ്പിക്കാനാണെങ്കിലും നല്ല നല്ല ഇവിടത്തെക്കാട്ടിലും നല്ല നല്ല സ്കൂളുകൾ അവിടെ ഉണ്ടല്ലോ. അപ്പം ഞാനോർത്ത് ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ ഇനിയിപ്പോൾ എങ്ങനെയാണ് അഡ്മിഷൻ കിട്ടുന്നത്, ഇതിനിടയ്ക്കൊക്കെ അവിടെയൊക്കെ ട്രിവാൻഡ്രത്തൊക്കെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പറഞ്ഞു, മോള് സെയിൻറ്റ് ശാന്തൽ സ്കൂളിലാണ് പഠിക്കുന്നത്, അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ആ ഒരു പറഞ്ഞ ആ ഒരു ഊർജത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തോട്ട് വീട്.
അവരവരുടെ തെറ്റിനാണ് സാധാരണ ക്ഷമ ചോദിക്കുക. പക്ഷേ എൻ്റെ ഭാര്യ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു.
എന്തുപറ്റി?
നാട്ടിൻപുറത്തിൻ്റെ നന്മകളും ഗ്രാമ്യതയുമുള്ള പ്രദേശത്തു നിന്നും നഗരത്തിലേക്ക് ജീവിതം പറിച്ചു നടുക എന്നത് ഒരു മനുഷ്യന്, ഒരു കലാകാരിക്ക് ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും അനുചിതമായ, ഉചിതമായല്ല, അനുചിതമായ കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
പക്ഷേ നല്ല അല്ല എനിക്ക് പക്ഷേ അങ്ങനെ ഞാൻ എന്താ പറയുന്നത്, ട്രിവാൻഡ്രത്തോട്ട് വന്നിട്ട് എനിക്ക് നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നാട് മറന്നിട്ടില്ല, എൻ്റെ വീട് മറന്നിട്ടില്ല, എൻ്റെ നാടും വീടും ഒക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
ഞാനില്ലല്ലോ, പക്ഷെ ഞാനല്ല, സരിതയില്ലല്ലോ.
ഇല്ല,
സരിത, ഇത് അശ്വമേധത്തിൻ്റെ സ്നേഹോപഹാരം.
Thank you.
ഒപ്പം മിൽമ കേരളം കണി കണ്ടുണരുന്ന നന്മ നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ. കുറേ സാധനങ്ങളുണ്ട് അകത്ത് കേട്ടോ.
ഐസ്ക്രീമാണല്ലേ, ഞാനൊരു പാട്ടുകാരിയാണ്.
ഐസ്ക്രീമുണ്ട്, പായസമുണ്ട്, ഒരുപാട് സാധനമുണ്ട്. സരിത രാജീവ്, ഞാൻ പറഞ്ഞല്ലോ, നാട്ടുകാരിയാണ്, പാട്ടുകാരിയാണ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മേത്തിൽ ദേവികയുടെ പേരാണ് സരിത മനസ്സിൽ വിചാരിച്ചത്. മേത്തിൽ ദേവിക അശ്വമേധത്തിൻ്റെ ആദ്യകാലങ്ങളിൽ അശ്വമേധത്തിൽ മത്സരിക്കാനെത്തിയിരുന്നു. അന്ന് അത്ര കണ്ട് നൃത്തരംഗത്ത് പ്രശസ്തയായിരുന്നില്ല മേത്തിൽ ദേവിക. നൃത്തത്തെ ജീവിതത്തിൻ്റെ ഉപാസനയായി കണ്ടു തുടങ്ങുന്ന ഒരു കാലമാണ്. അന്ന് ദേവിക മനസ്സിൽ വിചാരിച്ച പേരുകളിലൊന്ന് ഇന്ദ്രാണി റഹ്മാൻ്റേതായിരുന്നു. കുറേ പാട്ടുകളൊക്കെ പാടി സരിത ഈ രാത്രി യാത്ര ചോദിക്കുന്നു. പക്ഷെ അങ്ങനെ സരിതയെ വിടാൻ ഞാനും ഒരുക്കമല്ല. എന്നും നിങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞും ശുഭരാത്രി പറഞ്ഞും ഞാനും മടുത്തു. പക്ഷേ ഒരു രാത്രി കൂടി ഇന്ന് വിടവാങ്ങിപ്പോകുമ്പോൾ സരിത പാട്ടുപാടി തന്നെ നിർത്തട്ടെ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമോളി വെയിൽ നീലവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
ശുഭരാത്രി.
Thank you.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.
തീർച്ചയായും
യഥാർത്ഥത്തിൽ പേര് പ്രതാപചന്ദ്രൻ എന്നാണ്, പക്ഷേ എഴുത്തിൽ പ്രതാ പ്രതാപൻ എന്ന് മാത്രം.
എന്നാണ് ആണ് ആണ് എഴുത്തിൽ പ്രതാപനെന്ന് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
സാഹിത്യമാണോ താങ്കൾ വിചാരിച്ച ആളുടെ പ്രധാന മേഖല?
തീർച്ചയായും ആണ് ആണ്.
ആണ്. നല്ല മനുഷ്യനാണ് കേട്ടോ.
അല്ല,
മലബാർ, പാലക്കാട് ജില്ല.
മലബാർ അല്ല.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.